ആരാണ് നവദുർഗ എന്നറിയാമോ? durga അഥവാ ആദിപരാശക്തിയുടെ ഏറ്റവും ശക്തമായ ഒൻപത് ഭാവങ്ങളാണ് നവദുർഗ എന്നാണ് വിശ്വാസം. ശൈലപുത്രി. ഹിമവാന്റെ മകളാണ് ശൈലപുത്രി. സതി, ഭവാനി, പാർവതിമാതാ, ഹേമവതി എന്നീ നാമങ്ങളിലും ശൈലപുത്രി ദേവി അറിയപ്പെടുന്നു. navaratri യിലെ ആദ്യ ദിവസം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ബ്രഹ്മചാരിണി. ബ്രഹ്മചര്യം പാലിക്കുന്നവൾ എന്നാണ് ബ്രഹ്മചാരിണി എന്ന വാക്കിനർത്ഥം. ഹിമവാന്റെ പുത്രിയായി ജനിച്ച പാർവതി ദേവി ശിവന്റെ പത്നിയായി തീരുവാൻ കഠിനതപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. navaratri യിൽ പാർവതിയുടെ ബ്രഹ്മചാരിണി ഭാവമാണ് രണ്ടാം ദിവസം ആരാധിക്കുന്നത്. ചന്ദ്രഘണ്ട. മനഃശാന്തി, സ്വാസ്ഥ്യം, ജീവിതാഭിവൃദ്ധി എന്നിവയ്ക്കായി ചന്ദ്രഘണ്ടാമാതയെ navaratri യിൽ മൂന്നാം ദിവസം ആരാധിക്കുന്നു. ശത്രുക്കളോട് മത്സരിക്കാൻ ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. navaratri യിൽ ചന്ദ്രഘണ്ടാഭാവമാണ് മൂന്നാം ദിവസം ആരാധിക്കുന്നത്. കൂഷ്മാണ്ഡ. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. സാക്ഷാൽ ആദിപരാശക്തി. കു ഉഷ്മം, അണ്ഡം എന്ന മൂന്നു പദങ്ങൾ കൂടിച്ചേർന്നാണ് കൂഷ്മാണ്ഡ എന്ന നാമം ഉദ്ഭവിച്ചിരിക്കുന്നത്. navaratri യിൽ ഭഗവതിയുടെ കൂഷ്മാണ്ഡ ഭാവമാണ് നാലാം ദിവസം ആരാധിക്കുന്നത്. സ്കന്ദമാത. കുമാരൻ കാർത്തികേയന്റെ മാതാവായതുകൊണ്ട് സ്കന്ദമാത എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. navaratri യിൽ പാർവതിയുടെ സ്കന്ദമാത ഭാവമാണ് അഞ്ചാം ദിവസം ആരാധിക്കുന്നത്. കാർത്യായനി. ഗതൻ എന്ന ഒരു മഹാമുനി ഭൂമിയിൽ ജീവിച്ചിരുന്നു. മുനിക്ക് ദേവി പരാശക്തിയെ തന്റെ പുത്രിയായി ലഭിക്കണം എന്നാഗ്രഹമുണ്ടായി. അതിനുവേണ്ടി അദ്ദേഹം മഹാതപം അനുഷ്ഠിച്ചു. അങ്ങനെ കഥന്റെ മകളായി ദേവി കാർത്യായനി എന്ന നാമത്തിൽ അവതരിച്ചു. navaratri യിൽ പാർവതിയുടെ കാർത്യായനി ഭാവമാണ് ആറാം ദിവസം ആരാധിക്കുന്നത്. mahakali. ഭക്തരെ ഭയത്തിൽ നിന്നും ദുഷ്ടരിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന ഭഗവതി. ഭദ്രകാളി ദുർഗയുടെ രൗദ്രരൂപമാണ്. navaratri യിൽ പരാശക്തിയുടെ കാലരാത്രി ഭാവമാണ് ഏഴാം ദിവസം ആരാധിക്കുന്നത്. shivan ആയുസ് നൽകുമ്പോൾ പാർവതി ശക്തി പ്രദാനം ചെയ്യുന്നു. shivan സംഹാരമൂർത്തി ആയ മഹാകാലേശ്വരൻ ആകുമ്പോൾ പാർവതി mahakali ആയി സംഹാരക കർമ്മത്തിൽ സഹായിക്കുന്നു. മഹാഗൗരി. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിന്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിന്റെ അർത്ഥം. നാലുകൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. navaratri യുടെ എട്ടാം ദിവസം അന്നപൂർണേശ്വരിയായ ദേവിയുടെ മഹാഗൗരി ഭാവമാണ് ആരാധിക്കുന്നത്. സിദ്ധിദാത്രി. navaratri യിൽ അവസാന ദിവസം സിദ്ധിദാത്രിയെ ആരാധിക്കുന്നു. ഇത് mahalakshmi തന്നെയാണ്. തന്റെ ഭക്തർക്ക് സർവസിദ്ധികളും സമ്പത്തും വിദ്യയും പ്രദാനം ചെയ്യുന്നു.